Going for the throne, for the time's right. About to bring your sins to the limelight. There's a place and a time for the devil in disguise to be stepping to the limelight.
Hello guys, welcome to DRUCZO GAMING. അപ്പം ഇന്ന് നമ്മളൊരു റോബ്ലോക്സിന്റെ ഒരു പുതിയൊരു വീഡിയോയിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊപ്പം കളിക്കാൻ അമൽ വൈറ്റിയാണുള്ളത്. അപ്പോൾ നമുക്ക് പോകാം. എനിക്ക് പറ്റില്ല. ഓക്കെ, ഗൈസ്, നമ്മളയാൾ കൊല്ലാനാണോ കൊണ്ടുവന്നത്? ആ, പോയി അങ്ങനെ.
നമ്മൾ കളിക്കാൻ പോകുന്നത് നമ്മുടെ
നന്നായി. അപ്പൊ ഗൈസ്, ഇതാ ഗൈസ് നമ്മളെ അമൽ വൈറ്റി.
ഡ്രഗ്സോടെ കൂടെയാണ് ഗൈസ്. അപ്പോ നമ്മളുടെ ഡ്രഗ്സോടെ ഇതിലുണ്ട്.
ഈ ഹലോ ഹലോ ഹലോ.
ആ, ഹലോ ഹലോ.
എടാ, അത് നമ്മളെ പല്ല് പറിക്കാനായിട്ടാണ് വന്നത്.
ആ ഏ ആ
പക്ഷേ പല്ല് പറിക്കാനാ വന്നത്. പക്ഷെ ഇതില് നോക്ക്, എന്തൊക്കെയാണ് പണീന്റെ സാധനങ്ങളാ.
ആടാ ആ ആ രക്ഷപ്പെട.
നമ്മളെ കൊല്ലും. നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടാലോ? ഞാൻ ഇവിടുന്ന് ഒരു ഞാൻ ചാവിടുത്ത് ചാവിടുത്ത് പോ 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 പോ.
ചാവിടുക്ക് ചാവിടിക്ക് ചാവിടിക്ക്. പോ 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 പോ. ഞാൻ പിന്നാലെ ഉണ്ട്.
ഇത് പേസ്റ്റ് ആണല്ലോ.
ഓ ഗൈസ്, നമ്മൾ ചത്തു. ആദ്യത്തെ റൗണ്ട് നമ്മൾ ചത്തു.
ആടാ വാ.
ചത്തു.
ഓ, അങ്ങനെ പേസ്റ്റ്.
അതാ
എടാ, എന്തടാ?
അപ്പൊ നമ്മൾ ഡ്രഗ്സ്.
ഇനിയിപ്പ എടാ, നമ്മളെ വെപ്പുവല്ലേ ഇത്? ആ, ചാടിക്കോ. അയ്യോ, ഞാൻ
അതാ ഗൈസ്, ഞാൻ മണ്ടിപ്പോയി.
മൂഞ്ചി മൂഞ്ചി.
കയ്യിൽ വന്ന അതന്നെ അവസ്ഥ. അയ്യോ,
ഓ എടാ, ഞാനെത്തിട്ടോ, ഞാനെത്തി ഞാനെത്തി.
പോട്ടെ പോട്ടെ. അതാ എടാ, വെപ്പ് പല്ല് പോരട്ടോ.
I am waiting.
അയ്യോ, ഇതിലെ ഇംഗ്ലീഷ് മലയാളിക്കാരൻ.
എടാ വാടാ ഇവിടെ.
കഴിഞ്ഞു, രണ്ടാമത്തെ കഴിഞ്ഞു ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നവര് ചാനലിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാ.
അയ്യോ ഗൈസ്, അതെനിക്കും പറയാലോ. ഇന്റർവ്യൂ
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ 50 അടിച്ചു. Thank you guys, thank you.
guys, നമ്മൾ മോശക്കാരല്ല, അത് കാണിച്ചു കൊടുക്കണ്ടേ ആദ്യത്തെ രണ്ടാമത്തെ.
ആജു വന്നോ? പോവാ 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 പോവാ.
തുടക്ക് കേട്ടോ.
ഞാൻ എടാ, എനിക്ക് തുറക്കാൻ പറ്റണില്ല. ഓടാ, എന്താടാ ഒരു സ്കാരി ലുക്ക്.
എടാ,
ആ, ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് എനിക്ക് എന്തോ പോലെ.
അയ്യോ,
എവിടെ എന്തടാ?
അതാ ഞാനെത്തു. എടാ,
ഞാൻ ഇപ്പുറത്തെത്തി, ഞാൻ ഇപ്പുറത്തെത്തിയടാ.
എടാ, ഇതായിക്കൂടി ചാടിങ്ങോട്ട് വന്ന.
ഏ, അങ്ങോട്ട് തന്നെ വരണോ?
വേണ്ട വേണ്ട,
അയ്യോ.
ഞാൻ പതുക്കെ.
ഗൈസ്, ഇവിടെ സേഫ് അല്ല. അയ്യോ, ചത്തു. ഞാൻ അറിയാണ്ടൊന്ന് ഞാൻ ഒന്ന് ഷോ ഇറക്കിയതാ. എടാ വാടാ, ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് വരാം.
നമ്മൾ
വാടാ. ആ, അങ്ങോട്ട് പോര് പോര് പോര്.
കുറച്ചും കൂടി ഉള്ളൂ. ഞാൻ പോയി.
ഞാൻ വന്നിപ്പോ തള്ളിയിടട്ടെ.
ഏ എടാ, പഠിപ്പിക്കല്ലേ.
ഓ, അപ്പൊ ഗൈസ് നമ്മളെ dentist നമ്മളെ കൊല്ലാൻ നോക്കുകയാണ് ഗൈസ്. ആ വാ വാ വാ. അയ്യോ ഞാൻ ചത്തു. ഓ ഇപ്പുറത്തെത്തി.
അടുത്തത് ഞാൻ പോയെടുത്തേ.
എടാ ഞാൻ എടാ വെയിറ്റ് ചെയ്യടാ. ആ ഞാൻ വന്നു, ഞാൻ വന്നു. പോവാ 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 പോവാ.
അതാ. എടാ ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്.
എന്താ എനിക്കിതൊന്നും വിഷയമല്ല. ഇതൊക്കെ ഞാൻ സിമ്പിളായിട്ട് കണ്ടോ.
അതാ
എടാ വാടാ.
കുറച്ച് ടഫാ.
ഇതെന്തോന്ന്?
ഞാൻ
ബിവെയർ ബോബ്സ് പെറ്റ്സോസ്. ഏയ് പോയി.
എടാ വാടാ.
ആ ഇതാ പോവാ പോവാ പോവാ. അയ്യോ ഗൈസ് ഇരുട്ടായി. അയ്യോ ആടാ എനിക്ക് ഇവിടുത്തെ അയ്യോ കണ്ട് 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 പിടിച്ചു പിടിച്ചു. അയ്യോ അവിടെ എന്തോ വന്നാ എന്നെ പിടിച്ചു. എടാ എടാ ഇത് കുറച്ച് ഡേഞ്ചറാണ്.
എടാ എടാ പേടിയോടാ.
ഞാൻ കണ്ട വഴിയിലൂടെ ഓടുക.
അന്നെ കാണില്ലല്ലോ.
നിന്നെ കാണണ്ട. ആ ചത്തു ചത്തു ചത്തു. ഓഫ്. ഏകദേശമൊക്കെ എനിക്ക് വഴി മനസ്സിലായി.
ആ എടാ വാ, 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 വാ. ഞാൻ നിർത്തി, ഞാൻ നിർത്തി.
ഞാനും എനിക്കറിയാ വഴി, പക്ഷെ ഞാൻ തെറ്റിപ്പോയതാ.
അയ്യോ സമാധാനം, ഞാൻ നിർത്തി, ഞാൻ നിർത്തി. അയ്യോ വാ വാ വാ.
ഓ ഗൈസ്.
ഏ, വാ, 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 വണ്ടി വാ, വണ്ടി വാ, വണ്ടി വാ, വണ്ടി വാ, വണ്ടി വാ, വേഗം വാ. ഞാൻ കാത്തിക്കുക. ഗയ്സ്, നമ്മുടെ ഡ്രഗ്സ് അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഏ ഗൈസ് ഞാൻ കാണിച്ചതാ.
ഏ ഇവിടെ നമ്മൾ ചെക്ക് പോയിന്റ് കൊടുത്തിട്ടുണ്ട്.
അവിടെ ഈ ഫാനുമ്മ തട്ടണം, അതാണ് കളി.
ആ, തട്ടരുത്.
മനസ്സിലാക്കി കളഞ്ഞല്ലോ നീ. എന്തുവാ നീ ഇങ്ങനെ? എന്താടാ ഞാൻ കുറെ നേരമായി വെയിറ്റ് ചെയ്യുന്നു.
എടാ അപ്പൊ പറ്റിച്ചാലേ ഇനി ഞാൻ തട്ടണ ചോദിച്ചാ ശരിക്കും
എടാ വാടാ. ഗൈസ് നമ്മള് പിന്നെ സീനില്ല. ആ ആ പോവാ പോവാ പോ. ഇതൊക്കെ ഇത്ര ഉള്ളൂ.
ഞാൻ പറ്റില്ല, പേടിക്കല്ല.
ഇതാ
എന്താ ഇങ്ങനെ?
ഗൈസ് ഞാൻ പാർക്കൂർ കിങ് ആണ്, കിങ്.
തേങ്ങാണ്ടിയല്ലേ.
ഞാൻ വാടാ. എന്താ എന്താ
Guys, അത് ശരിക്കും പറഞ്ഞാൽ എന്താണ് മനസ്സിലാവും.
വാടാ വാടാ.
ഏകദേശം ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ആ, പോ പോ പോ.
ആ ഞാൻ എനിക്ക് പിന്നെ എവിടെ എത്തിയാലും ഇനി ഇവിടുന്ന് ചാവും. ആ നേരെ കേറി നോക്കാ. വൈ എടാ ആ ചുവപ്പുമ്മ തട്ടണം, അതാണ് കളി.
അതാ.
കണ്ടോ?
ഞാൻ തട്ടി.
ആ കണ്ടോ, ഞാനിവിടെ എത്തി. ഇജ്ജ് എവിടെ? Guys, ഇത് കുറച്ച് ഡേഞ്ചറാ. അവള് ചാടറാ.
ഞാൻ എത്തും.
ഞാൻ മുകളിലെത്തി, ഞാൻ മുകളിലെത്തി.
അതായിരുന്നു.
ഞാൻ അടിക്ക് ചാടട്ടെ? ഞാൻ ചാടി, ഞാൻ ചാടി. എന്നാ ഗൈസ്, നമുക്ക് അടിക്ക് ചാടാം. നമുക്ക് എന്തായാലും ചെക്ക് പോയിന്റ് കിട്ടി.
അവൻ കുറച്ച് മെയിൻ ആളാണ്.
യാ ബോയ്, ജിന്നെ കൂട്ടാണ്ടാവോ?
അതാ. പോയി കേറാം.
യാ യാ, ഞാനിപ്പുറത്തെത്തി. ഞാൻ പറഞ്ഞത് എനിക്കിതൊക്കെ ചില്ലി, ഇതൊക്കെ സിമ്പിൾ.
അതാ. ഏയ് സില്ലി, ഞാനിതായിരുന്നു മനസ്സിലാ. പാർക്കോർ കളിച്ച് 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 എന്റെ ബുദ്ധി മുരട്ടിട്ട് അതിനകത്ത് നമ്മൾ ലാസ്റ്റ്.
അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മളെ അമൽ വൈറ്റ് ഇവിടെ എത്തി.
ഓഹൈ.
ഇനി ഇവിടെ ചാവ്.
ഓഹൈ. ഓഹൈ.
ഇവിടെ ചത്ത് നൂബൻ.
അല്ല, ഞാൻ പോടാ പോടാ.
അയ്യേ ചത്തു.
ഞാനായിരുന്നു.
ആ ആ ആ
ഇതാ. എടാ, ചാടാൻ പറ്റില്ലടാ.
ഇതുണ്ടോ, ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക. കണ്ടോ, ഞാൻ ഇങ്ങോട്ട് വന്നു. ഞാൻ ഇങ്ങോട്ട് പോട്ടെ.
ഞാൻ അങ്ങോട്ട്.
ഇനി ഇങ്ങനെ വരിക, ഇങ്ങനെ വരിക, ഇങ്ങനെ വരിക. കണ്ടോ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് സിമ്പിൾ ആയിട്ടാ പോകുന്നത്.
ഞാൻ ദാ ഈ വട്ടം ഞാൻ കണ്ടു ചാവാതെ പോകുന്നു എന്നൊന്നും പറയുന്നില്ല. ഈ അടുത്ത വട്ടം, അടുത്ത വട്ടം. Guys, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ അമൽ വട്ടി എന്തായാലും മാറിക്കൊണ്ടു.
എത്തും എത്തും.
ഞാൻ എത്തും.
ആ വാ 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 വാ, ചെക്ക് പോയിന്റ് എടുത്തോ.
ഉയ്, ഉയ്, ഉയ്,
ഇതൊക്കെ എന്താ അറിയില്ല, ഞാനൊക്കെ ഫസ്റ്റ് ട്രൈയിൽ അവിടെ എത്തണത്.
ഉയ്.
ആ എന്നാ വാ, പോവാ പോവാ പോവാ.
ഞാനെത്തില്ലോ.
എടാ വാടാ, ഈ സ്വിച്ച് പിടിച്ച് നോക്ക്. ഞാൻ പോയിട്ടോ, ഞാൻ കേറി.
അതാ.
ഇനി നോക്കാൻ.
ആ,
ആ ഗൈസ്, നമ്മൾ ഫസ്റ്റ് എപ്പോഴാണാവോ കഴിയാ. ഞാൻ മുകളിലെത്തി. എത്തിയില്ല, എത്തി. ആ എത്തി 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 എത്തി. എടാ ഞാൻ എത്തി, ഞാൻ എത്തി എത്തി.
ഞാൻ എത്തിയിട്ടില്ല. ഞാൻ ഒരു കിലോമീറ്റർ കാണുന്നുള്ളൂ.
ആ വാ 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 വാ.
ആ, എത്തണ്ട, എന്നെ കണ്ടു.
ഇജ്ജ് ലിഫ്റ്റിൽ തന്നെയല്ലേ വരുന്നേ? ആ വാ. ഓ
ആ, രണ്ട്
ഫസ്റ്റ് ഞാനൊക്കെ ചാവും, പിന്നെയാണ് ഞങ്ങളൊന്ന് കാണിച്ചെന്നാണ് ഇങ്ങനെയാണ് ഇങ്ങനെ പോയ ചാവെന്ന് പറഞ്ഞത്.
Yes yes yes. അയ്യോ, ലാസ്റ്റ് ചത്ത്.
നമ്മള് ഫസ്റ്റിൽ തന്നെ ചാവുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല.
ഫസ്റ്റത്തെ കഴിയും, സെക്കൻഡും കഴിയും, തേർഡും കഴിയും, ഫോർത്തും കഴിഞ്ഞു.
പോയി.
അയ്യോ അയ്യോ, എടാ, just miss.
എടാ, ഭയങ്കര പ്ലെയറാണ്.
ശ്ശെ. ഇത് കുറച്ച് ലോങ് ആയിട്ടാ, അനക്ക് അവിടെ തന്നെ എത്തിക്കാൻ കഴിയില്ലല്ലോ.
എനിക്ക് അവിടെ എത്താൻ പറ്റുന്ന അവിടെ ലോങ് ഉണ്ട്, നല്ല ഡിസ്റ്റൻസ്.
എന്നിട്ട് എങ്ങനെ ഞാൻ എത്തണത്? യെസ്, ചെക്ക് പോയിന്റ് അടിച്ചു.
ഗൈസ്, നമ്മൾ ചത്തുകൊണ്ടേയിരിക്കുകയാണ്. ചത്ത് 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 ഒരു വഴിയായി ഗൈസ്. ഓ, ആദ്യത്തെ കഴിഞ്ഞു. ഓഹോ, last last last. ഏ ഗൈസ്,
ഓ ഗൈസ്, അങ്ങനെ എത്തി. ഓ, വാ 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 വാ.
എടുത്തു. അടാ ലാവിട്ടോ,
ആ നേരെ അങ്ങനെ പോയിക്കോ,
ചാടാൻ മറന്നുപോയി.
കണ്ടാ മനസ്സിലാവില്ലേ? വാ വാ വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ലാസ്റ്റ്.
വാ വാ. എടാ, ഞാനിതില് കേറി കടന്നടാ.
ഞാൻ
ഓ
ഗൈസ്, പിന്നെ ഫുൾ video Short video ഇട്ടിട്ടുണ്ടെങ്കിൽ പോയി കാണും.
Yeah, guys. അവന്റെ കാർട്ട് പോയി.
അന്റെ ഒന്ന് എത്ര കളയാ.
ഇയാളത് നോക്കടാ, ഇത് പണ്ടത്തെ ശില്പങ്ങളാ തോന്നണ്. ഇരുമ്പും കൊണ്ട് വെച്ചിട്ടാ ഇരുമ്പ് ബ്രഷും കൊണ്ടാ പല്ലേക്കല്.
ഇതെന്താ?
എടാ, ഇജ്ജ് ആ സാധനത്തിൽ പോയി നിന്നോക്കാ, അതിൽ നിക്കണം, അതാണ് കളി. എഹെ എഹെ എഹെ, എങ്ങനെയുണ്ടാ?
എടാ, മനസ്സിലായി. അതെന്താ?
ഇത് നമ്മള് പരസ്പരം
ഇജ്ജെത്തില്ല.
ഇല്ല, ഞാൻ അവിടെ എത്തി. വാടാ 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 വാടാ. അവ ഇന്നെ കൊടുക്കാൻ നോക്കിയതാണ് ഗൈസ്.
എന്താടാ?
എന്തടാ എന്തടാ? ജയിലിൽ നടന്നു പോയേ? എത്ര ഉള്ളൂ? ഞാൻ അതിനെത്ര ചാടി വന്നത്. അയ്യോ, എടാ എടാ
അതെങ്ങനെടാ അങ്ങോട്ട് എത്തിയോ?
എടാ, സ്പീഡ് പവർ ഉണ്ടാ. മഞ്ഞ കഴിഞ്ഞ നമുക്ക് സ്പീഡ് ബൂസ്റ്ററാ, കണ്ടോ?
മനസ്സിലായോ?
യോ, ഇത് നല്ല സ്പീഡ് നമുക്ക് കൂട്ടും, കണ്ടോ?
ആ, ഞാൻ
എടാ
ലാവ.
എടാ, ഇജ്ജ് അവിടെ എത്തിയോ?
കഴിഞ്ഞിട്ടില്ല, അപ്പൊ കഴിയും. ആ ഗൈസ്, പിന്നെ നമ്മൾ ഫോണിലാണ് കളിക്കുന്നത്. നമുക്ക് അങ്ങനെ വലിയ PC monitor ഒന്നുമില്ല ഗൈസ്. അങ്ങനെ നമ്മളെത്തി.
ഭയങ്കര ദാരിദ്ര്യ കാര്യങ്ങളൊക്കെയാണ്.
ഗൈസ്, നമ്മളങ്ങനെ എത്തി.
ഗൈസ്, നമുക്ക് ഭയങ്കര ദാരിദ്ര്യമാണ്. അപ്പൊ പിസിയും കാര്യങ്ങളൊന്നുമില്ല, ഒരു മൊബൈലുണ്ട്.
ഓ ഗൈസ്,
മൊബൈലാണെങ്കിൽ ചത്തുപോയി.
ആക്കണ് ഗൈസ്, ആക്കണം നമ്മളെ അമൽ വൈറ്റി.
അപ്പൊ നിങ്ങൾക്കായിട്ട് ഞാനൊരു വാടകയ്ക്കൊരു ഫോണും കാര്യങ്ങളൊക്കെ ഇട്ടാണ്.
അപ്പൊ ഗൈസ്, അങ്ങനെ എത്തി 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 എത്തി.
ഗൈസ്, ആ
വാടാ വാടാ വാടാ. ചെക്ക് പോയിന്റ് എടുക്ക്, ചെക്ക് പോയിന്റ് എടുക്ക്.
സ്പീഡ് കൂടുതലും ഗൈസ്. നമ്മൾ ഗൈസ്, അപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ അപ്പുറത്തെത്തി.
എന്താ അറിയില്ല ഗൈസ്, നമ്മളെങ്ങനെയൊക്കെയോ എത്തിക്കുകയാണ് Guys.
ഓഫ് ഗൈസ്, ഇങ്ങനെ വെയിറ്റ് വെയിറ്റിംഗ് വെയിറ്റിംഗ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കറണ്ട് പോയി, അതും കൊണ്ട് നിർത്തിയേ. അപ്പോൾ എല്ലാവർക്കും ബായ്.